വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കുന്ന CPMനെ വിമർശിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് sadiq ali shihab thangal.
വർഗീയപരമായ ചേരിതിരിവിന് കാരണമാകുന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകളെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് sadiq ali thangal പറഞ്ഞത്.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾക്കൊപ്പം നിൽക്കുന്നവർ അതുണ്ടാക്കുന്ന സാമൂഹിക വിപത്തുകളെക്കുറിച്ച് ശ്രദ്ധിക്കണമെന്നും sadiq ali thangal മീഡിയ വണ്ണിനോട്.
ഈ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിൽ ലീഗ് പ്രതികരിക്കേണ്ട എന്നുള്ളത് ലീഗിൻ്റെ ഒരു നിലപാടാണ്. എങ്കിൽ പോലും അദ്ദേഹത്തെ ഇപ്പോഴും CPMO മുഖ്യമന്ത്രിയോ തള്ളി പറയുന്നില്ല, വർഗീയവാദിയാണെന്ന് പോലും അംഗീകരിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ കൂടെ കൂടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മളിപ്പോൾ നോക്കേണ്ടതാണെന്നല്ല, ഇത്തരം പ്രസ്താവനകളും അതുപോലെ തന്നെ അത്തരം പ്രസ്താവനകളോട് കൂടെ നിൽക്കുന്നവരും ചിന്തിക്കേണ്ടത് ഇതൊക്കെ ഉണ്ടാക്കാവുന്ന സാമൂഹ്യമായിട്ടുള്ള വിപത്തുകളെയാണ്. ഈ കേരളം എന്നുള്ളത് ഇവിടെ ഒരു സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു നാടാണല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചേരിതിരിവിലേക്കോ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് കൊണ്ടുപോകാൻ ആരും ശ്രമിക്കുകയാണെങ്കിൽ അതിനൊന്നും ആരും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോട് കൂടിയാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ അതാണ്, നമ്മുടെ സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്ന തരത്തിലുള്ള ആളുകളുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ അവരുടെ അതിനോട് കൂടി നിൽക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ആളുകൾക്ക് സാധിക്കുകയില്ല, കേരളത്തിൽ പ്രത്യേകിച്ചും. അതാണ് അവരൊക്കെ മനസ്സിലാക്കേണ്ടത്.